അങ്ങനെ നമ്മൾ ജിദ്ദയിലെത്തി. ആ കാണുന്ന ടോർച്ച് ബിൽഡിംഗ് എന്ന് പറയും. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ കപ്പൽ വന്ന് അടുക്കുന്ന സീ പോർട്ട്. നമ്മൾ കിങ് ഫഹദ് റോഡിലോട്ട് കയറാൻ പോവാണ്. നമുക്ക് ജിദ്ദ കംപ്ലീറ്റ് ബൈ ഹാർട്ട് ആയതുകൊണ്ട് നമുക്ക് ജി പി എസിൻ്റെ ആവശ്യമില്ല. ഏത് റോഡിൽ കൂടെ പോകാനും ബൈ ഹാർട്ട് ആണ് ജിദ്ദ സിറ്റി.
നമ്മൾ ഈ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പെട്രോൾ സ്റ്റേഷനുണ്ട്. ആ പെട്രോൾ സ്റ്റേഷൻ്റെ സൈഡിൽ ഇങ്ങനെ ബർഗർ ഷോപ്സും അതുപോലെ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പോപ്പീസി വന്നാണ് അപ്പോൾ അവിടെ ഇരിക്കുന്നത്. ജിദ്ദയിൽ വന്നതിന് ശേഷം അവിടെ നിന്ന് നേരെ ഹോട്ടലിലൊക്കെ വന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് എൻ്റെ കമ്പനിയുടെ പാർട്ണറെ കാണാൻ വേണ്ടി നേരെ ഇവിടെ റഹേലിയിൽ വന്നു. റഹേലിയിൽ വന്നിട്ട് അവിടുത്തെ ഒരു പെട്രോൾ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു അരമണിക്കൂറിന് ഇവിടെ വരുമെന്നാണ് പറഞ്ഞത്. ഈ അൽബേക്കിൻ്റെ മുന്നിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. ഹോപ്പ്ഫുള്ളി ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ പുള്ളി വന്നാൽ കൊള്ളാം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും, വേറെ ഒരു ഓപ്ഷനും ഇല്ല. നമ്മുടെ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏതാണ്ട് ഒരു അരമണിക്കൂർ ഡ്രൈവ് ചെയ്യണം ഇവിടെ വരാൻ. ഇതാണ് അൽബേക്ക്. അൽബേക്ക് എന്ന് പറയുന്ന സാക്ഷാൽ ഒറിജിനൽ അൽബേക്ക്. ഇതാ ഇവിടെ കണ്ടോ, അവിടെ കാണുന്ന ആ വണ്ടികൾ മുഴുവൻ അൽബേക്കിലോട്ട് വന്നിരിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ നിന്ന് വിചാരിച്ചു എന്നാൽ ഒരു കോഫി കുടിക്കാതെ അങ്ങനെ മൊക്കാച്ചിനോ എന്ന് പറഞ്ഞിട്ട് ഒരു കിയോസ്കി വന്ന നമ്മളങ്ങനെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വോൾ വോൾവിക് ഹോട്ടലിലെ ഇതിൻ്റെ ബുഫേ എമിനോക്സ് ആണ് ഇരിക്കുന്നത്. ഇത് കോൾഡ് കട്ട്സൊക്കെ വെക്കുന്ന, വെജിറ്റബിളും ഫ്രൂട്ട്സും വെക്കുന്നതും അപ്പുറം കോൾഡ് കട്ട്സ് വെക്കുന്നതുമാണ് ഈ ബുഫേ. ലൈവ് കിച്ചണാണ്. കിച്ചനും ഈ റെസ്റ്റോറൻറ്റുമായിട്ട് അവർ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കിച്ചണിൽ കുക്ക് ചെയ്യുന്നതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ഇയേഴ്സായ പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു. സെവൻ എയ്റ്റ് ഇയേഴ്സായ പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് സലാഡ് സെക്ഷനാണ്.
ഇത് വന്നിട്ട് ഫ്രൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പുറം ആപ്പിറ്റൈസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു നോർമൽ ആംബിയൻറ്റ് ടേബിളാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഒരു കൊറിയൻ ടോപ്പ് ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് ഡിസ്പ്ലേ യൂണിറ്റ് മാത്രമാണ്. ഇതിൻ്റെ മേളിൽ നമ്മൾ കട്ടിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ഇതിൽ ചെറിയ പോറലും കാര്യങ്ങളൊക്കെ വീഴാൻ സാധ്യതയുള്ള മെറ്റീരിയലാണ്. ഇതും ഇതും അതുപോലെ തന്നെ ചെറിയ പൊട്ടലും ഡാമേജും ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത് അത് പോകില്ല ആ പൊട്ടലും ഡാമേജും ഒന്നും. കാര്യം മെറ്റീരിയൽ കൊറിയൻ ടോപ്പ് ടൈപ്പ് ആയതുകൊണ്ട് ഇവിടെ എല്ലാം ഒരു ഒരു ബ്രേക്ക് കാണുന്നുണ്ട്. ഇതധികം വർഷമായിട്ടില്ല, ഏഴ് വർഷം എന്തേ ആയിട്ടുള്ളൂ ഈ ഒരു പ്രോഡക്റ്റ് ഇവരിവിടെ വാങ്ങിയിട്ട്. ഇതും ബ്രെഡ് സെക്ഷനാണ്. നോർമൽ ആംബിയൻ ടേബിളാണ്. ഇതിൽ വന്നാൽ നമ്മൾ ഈ ഫിൽട്ടർ കോഫി കഴിക്കാൻ ചെന്നൈ ദർബാറിൽ എന്തായാലും വരും. നമ്മുടെ ഇവിടുത്തെ മസാല ദോശയും വടയും അതുപോലെ തന്നെ ഈ ഒരു ഫിൽട്ടർ കോഫിയും ശരിക്കും പറഞ്ഞാൽ റിയാദിൽ വന്നിട്ട് മിസ്സാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം ശരവണ ഭവനിൽ സംഭവമെല്ലാം ഉണ്ടെങ്കിൽ കൂടി ഈ ടേസ്റ്റും ഇല്ല. അവിടുത്തെ വില എന്ന് പറയുന്നത് അതിഭയാനകമായ വിലയാണ് അവരിടുന്നത്. ഒരു ഫിൽട്ടർ കോഫിക്ക്, ഇത്രയുള്ള ഒരു ഫിൽട്ടർ കോഫിക്ക് അവർ ചാർജ് ചെയ്യുന്ന പത്ത് റിയാലാണ്. ഇവിടെ അത് നാല് റിയാൽ അല്ലെ അഞ്ച് റിയാൽ. It's reasonable. അതുപോലെ തന്നെ അവിടെ ഒരു മസാല ദോശയ്ക്ക് ചാർജ് ചെയ്യുന്നത് പത്തൊൻപത് റിയാൽ എന്തോ, ഇവിടെ I think പത്ത് റിയാൽ. അതിലും ബെറ്റർ മസാല ദോശ. പൈസയുടെ മാത്രമല്ല, ക്വാളിറ്റി ഓഫ് ഫുഡ്, ടേസ്റ്റ് അതൊക്കെ നോക്കുമ്പോൾ ശരവണഭവൻ്റെ മേളിൽ നിൽക്കും ചെന്നൈ ദർബാർ.
ഏതാണ്ട് ഒരാഴ്ചയോളമായിട്ട് ഇപ്പം ജിദ്ദയിലുണ്ട്. ജിദ്ദയിൽ ഈ ഹോട്ടലിലാണ് താമസിക്കുന്നത്, വാർവിക്. അങ്ങനെ ജിദ്ദ രണ്ട് ദിവസത്തേക്ക് വന്നതാണ്. പക്ഷെ അതിപ്പം ഓരോ ആവശ്യങ്ങളായിട്ടിപ്പോൾ ഓൾമോസ്റ്റ് ആറ് ദിവസമായി. ഇന്നും തിരികെ റിയാദിന് പോക്ക് നടക്കില്ല. അപ്പം മിക്കവാറും നാളെ പോക്ക് നടക്കൂ. നാളെ തിരികെ പോകാൻ പറ്റിയാൽ മതിയായിരുന്നു.
അതാണ് അവസ്ഥ. ഇവിടെ നല്ല ചൂടുണ്ട്. മറ്റേ ഉള്ള ഇത് വെച്ച് നോക്കുമ്പോൾ ചൂടുണ്ട്. ഇതാണ് ഹോട്ടലിൻ്റെ റിസപ്ഷൻ. കൊച്ചി ചെന്നാൽ കൊച്ചി ലുലു, അതുപോലെ തന്നെ ജിദ്ദയിൽ ചെന്നാൽ ജിദ്ദ ലുലു എന്ന് പറഞ്ഞ മാതിരി നമ്മളങ്ങനെ ലുലുവിൽ വന്നു. ജിദ്ദയിലെത്തിയിട്ട് ലുലുവിൽ വരാതെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത സംഭവം ആയതുകൊണ്ട് ലുലുവിൽ വന്നു. ഒരു മൂന്നാലഞ്ച് ദിവസം വന്നെങ്കിൽ രണ്ട് പ്രാവശ്യം ലുലു സന്ദർശിച്ചു. ഇപ്പം വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് ലുലുവിൽ കാര്യമായിട്ട് വലിയ തിരക്കൊന്നുമില്ല. ഇതൊക്കെ ടി വികൾക്കൊക്കെ ഭയങ്കര അടിപൊളി ഓഫറുകളാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ മലബാർ ഗോൾഡും ഉണ്ട്. അങ്ങനെ ലുലുവിൽ നിന്ന് നമ്മൾ ഇപ്പം മൂവ് ചെയ്യുവാണ് ഹോട്ടലിലോട്ട്. നാളെ ഇവിടുന്ന് നിന്ന് തിരികെ റിയാദിന് പോകണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഇവിടെ ഒരു തായ് ടീ കിട്ടുന്ന, ബബിൾ ടീ കിട്ടുന്ന ഒരു ഷോപ്പിൽ വന്നു. പുതിയതായിട്ട് വന്നിരിക്കുന്ന ലുലുവിലുള്ളതാണ്. നല്ല രസമുണ്ട് ഇത്. റിയാദ് ലുലുവിൽ ഞാനിത് കണ്ടിട്ടില്ല. പക്ഷേ ഇത് സംഭവം നല്ല ടേസ്റ്റുണ്ട്. ഈ തായ് ബബിൾ ടീ ടേസ്റ്റ് ചെയ്തിട്ട് സൂപ്പറാണ്, സൂപ്പർ. ഈ സംഭവം അടിപൊളിയാണ്. ഇവർ തൈവാനിൽ നിന്ന് കൊണ്ടുവരുന്ന സംഭവമാണ്, കംപ്ലീറ്റ്ലി തൈവാനാണ്. അപ്പോൾ ഇവരിവിടെ പ്രിപ്പയർ ചെയ്യുന്നതേ ഇല്ല. നമ്മൾ ഓർഡർ ചെയ്യുന്ന ഓരോ സാധനവും അവർ ജസ്റ്റ് ഇവിടെ നിന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തരുന്നേ ഉള്ളൂ, ഐസൊക്കെ ഇട്ട്. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയിട്ട് വെരി മച്ച് റെക്കമെൻഡഡ് ആണ്. ഇവർ റിയാദിൽ വന്നിരുന്നുവെങ്കിൽ നമുക്ക് അവിടെയും ട്രൈ ചെയ്യാം വല്ലപ്പോഴും.
ഏതാണ്ട് ഒരാഴ്ചത്തെ നമ്മളുടെ ജിദ്ദയിലെ നമ്മുടെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് അവിടുത്തെ സ്റ്റേ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിപ്പോൾ ഹൈവേയിൽ കൂടി ഇങ്ങനെ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് തായിഫ് വരെ ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു. കാര്യം ഹജ്ജിൻ്റെ ഒക്കെ സീസൺ ആയതുകൊണ്ട് ഭയങ്കര ചെക്കിങ് നടക്കുമായിരുന്നു. അതിന് ശേഷം ചെക്കിങ് എല്ലാം കഴിഞ്ഞ് കൂടുതലും ഫാമിലിയൊക്കെ ഉണ്ട്, അധികം നമ്മൾ പ്രശ്നമില്ലാതെ അവരെ വിടും. സിംഗിളായിട്ടൊക്കെ വരുമ്പോഴാണ് കൂടുതൽ അവർ നമ്മളെ നിർത്തി ചെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ചെക്കിംഗ് ഒന്നും കിട്ടിയില്ല. അങ്ങനെ കറങ്ങി നമ്മളങ്ങനെ തായിഫ് വഴിയൊക്കെ കയറി ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഡ്രൈവ് ചെയ്ത് നമ്മളങ്ങനെ റിയാദിൻ്റെ ബോർഡറിലെത്തി. ഏതാനും ഇനി കൂടിയാലൊരു അരമണിക്കൂറുടെ എടുക്കുമായിരിക്കാം നമ്മൾ വീട്ടിലെത്താൻ. എന്തായാലും നമ്മളുടെ ഈ ട്രിപ്പ്, ജിദ്ദ റിയാദ് ട്രിപ്പ് ഇവിടം കൊണ്ട് കഴിയുകയാണ്. ഇനി നമുക്ക് അടുത്ത നമ്മുടെ യാത്രയിൽ കാണാം. അടുത്ത യാത്ര എങ്ങോട്ടെന്ന് അറിയില്ല. അടുത്ത യാത്ര എങ്ങോട്ടാണേലും ആ യാത്രയെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ കൂടി കാണാം. അപ്പം സി യു, ബൈ.